അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Arivin Poonilav പ്രധാന വാർത്തകൾ വായിക്കുന്നത് അബൂഹിബ അഷറഫി പയ്യോളി. പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളോട് ഖേദം പ്രകടിപ്പിച്ച് ഇ കെ വിഭാഗം സമസ്ത നേതാക്കൾ. ഐക്യത്തിനു വേണ്ടി എന്ത് വിട്ടുവീഴ്ചക്കും തയ്യാറാണ്. സാമുദായിക രംഗത്തും സംഘടനാ രംഗത്തും ഐക്യത്തിനും യോജിച്ച മുന്നോട്ടു പോക്കിനും എന്ത് വിട്ടുവീഴ്ചക്കും തയ്യാറാണെന്ന് സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം, സമസ്ത മുഷാവറ മെമ്പർ വാക്കോട് മൊയ്തീൻകുട്ടി മുസ്ലിയാർ, എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറിമാരായ Abdul Hameed Faizy Ambalakkadavu, Mustafa Mundupara, S K S S F സംസ്ഥാന മുൻ ജനറൽ സെക്രട്ടറി സത്താർ പന്തല്ലൂർ എന്നിവർ പത്രക്കുറിപ്പിൽ അറിയിച്ചു. സംഘടനാ രംഗത്ത് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നേതാക്കൾ ശ്രമം തുടർന്നു വരികയാണ്. അതിനിടെ ചില പ്രസംഗങ്ങളിലുള്ള പരാമർശങ്ങൾ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ചാണെന്ന മാധ്യമ സൃഷ്ടി തങ്ങൾക്ക് വേദനയുണ്ടാക്കുകയും അതിന് ചില പ്രസംഗങ്ങൾ കാരണമാവുകയും ചെയ്തതിൽ ഖേദം രേഖപ്പെടുത്തുന്നു. സംഘടനാ രംഗത്തെ പ്രയാസങ്ങൾ പരിഹരിക്കാൻ സമസ്ത അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുൻകൈയെടുത്താണ് കഴിഞ്ഞ ദിവസം പാണക്കാട് ചർച്ച നടത്തിയത്. യോഗ തീരുമാനപ്രകാരമാണ് തുടർന്ന് വാർത്താ സമ്മേളനം നടത്തിയത്. ചില പരാമർശങ്ങളിൽ സ്വാദിഖ് അലി തങ്ങൾക്ക് പ്രയാസമുണ്ടായെന്നും അതെല്ലാം വിശദമായി സംസാരിച്ച് പരിഹരിച്ചുവെന്നും അതിൽ സങ്കടമുണ്ടെന്നും വാർത്താ സമ്മേളനത്തിൽ ആവർത്തിക്കപ്പെട്ടതുമാണ്. ചർച്ചയിലെ അന്തിമ തീരുമാനവും ഇതുതന്നെയായിരുന്നു. എന്നാൽ സംഘടനക്കകത്തും സമുദായത്തിനകത്തും രഞ്ജിപ്പും ഒരുമയും അനിവാര്യമാണെന്നതുകൊണ്ട് സംഘടനാപരമായ ഏത് വിട്ടുവീഴ്ചക്കും ഖേദപ്രകടനത്തിനും ഇനിയും തയ്യാറാണെന്നും നേതാക്കൾ പറഞ്ഞു. യോഗത്തിൽ ധാരണയായ പ്രകാരം തുടർ ചർച്ചകൾ നടത്തി പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാവണമെന്ന് അവർ അഭിപ്രായപ്പെട്ടു. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചു, ഇനിയും ഈ ഖേദപ്രകടനം സ്വീകരിച്ചില്ല എങ്കിൽ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് തന്നെയാണ് തിരിച്ചടിയാവുക എന്ന കാര്യത്തിൽ സംശയമില്ല. പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും അബ്ദുൽ ഹമീദ് ഫൈസിയും മുക്കം ഉമർ ഫൈസിയും ചേർന്ന് കൊണ്ടെടുത്ത തീരുമാനപ്രകാരമാണ് വാർത്താ സമ്മേളനം നടത്തിയിട്ടുള്ളത്, അതിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ തങ്ങൾ പറയുന്നത് തനിക്കെതിരെ പരാമർശം നടത്തിയെന്നാണ്. എന്ത് പരാമർശമാണ് തങ്ങൾക്കെതിരെ നടത്തിയിട്ടുള്ളതെന്ന് ഇതുവരെ തങ്ങൾ പുറത്തു പറഞ്ഞിട്ടില്ല. അബ്ദുൽ ഹമീദ് ഫൈസിയും മുക്കം ഉമർ ഫൈസിയും യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന ബോധ്യത്തോടു കൂടിയാണ് സമുദായത്തിന്റെയും സംഘടനയുടെയും ഐക്യത്തിനു വേണ്ടി അങ്ങനെ ഒരു ഖേദപ്രകടനം അനിവാര്യമാണെങ്കിൽ ഞങ്ങൾക്കതിൽ യാതൊരു മടിയുമില്ല, എന്നാണ് അമ്പലക്കടവും മുക്കം ഉമർ ഫൈസിയും പറഞ്ഞിട്ടുള്ളത്. ആ വിഷയത്തിൽ അവരെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. പക്വതയുള്ള തീരുമാനമാണ് അവർ കൈക്കൊണ്ടിട്ടുള്ളത്. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ സമസ്ത നേതാക്കളെ കൊണ്ട് ഖേദപ്രകടനം നടത്താൻ നിർബന്ധിപ്പിച്ച ലീഗ് നേതാക്കൾ ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള വഹാബിയായിട്ടുള്ള P M A Salam Jifri Muthukoya തങ്ങളെ വ്യക്തിപരമായി ആക്ഷേപിച്ചതിന് എന്ത് നടപടി സ്വീകരിച്ചു, അയാളെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചോ എന്നുകൂടി വ്യക്തമാക്കേണ്ടതുണ്ട്. അറിയാൻ കേരളത്തിലെ മുഴുവൻ ആളുകളും ആഗ്രഹിക്കുന്നുണ്ട്.
സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പരിഹസിച്ച് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam രംഗത്ത് വരുന്നു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അനുഗ്രഹിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു. ഇടത് സ്ഥാനാർത്ഥി പി സരിനെ അനുഗ്രഹിച്ചത് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. കേരളത്തിലെ മുസ്ലിം സമൂഹം ആർക്കൊപ്പം എന്ന് വ്യക്തമായി എന്നും പി എം എ സലാം പറയുന്നു. ആദ്യം പി എം എ സലാമിന്റെ വാക്കുകളിലേക്ക്.
പാലക്കാട്ട് നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച മറ്റൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമായി അംഗീകരിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. ഏതൊക്കെ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന പത്രങ്ങൾ ഏതാണ് എന്നുകൂടി ഈ തിരഞ്ഞെടുപ്പ് വ്യക്തമായിരിക്കുകയാണ്.
സമീർ സി മുഹമ്മദ് കോഴിക്കോട്ട് എന്ന വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ, നിലവിലുള്ള പ്രശ്നം നമുക്കറിയാം, അത് വഷളാക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശമായല്ലോ പി എം എ സലാമിന്റെ ഭാഗത്ത്.
രജിത്ത്, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് നമുക്കിതിനെ കാണാനാവുക. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടായിരുന്ന വലിയ വിമർശനങ്ങൾ ഇരു വിഭാഗം തമ്മിൽ, സമസ്തയും അതുപോലെ തന്നെ ലീഗ് നേതാക്കളും തമ്മിൽ ഉണ്ടായിരുന്നു. അതിനിപ്പോൾ കൂടുതൽ ശക്തി പകരുന്ന വാക്കുകളാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A Salam അദ്ദേഹം നടത്തിയിട്ടുള്ള വാക്കുകൾ. Kuwait K M C C സംഘടിപ്പിച്ച ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിക്കിടയിലാണ് വയനാട്ടിലെ ഉഗ്രൻ വിജയം, അതോടൊപ്പം തന്നെ പാലക്കാട്ടിലെ വലിയ വിജയം, അത് യു ഡി എഫിന്റെ ആ വിജയം, ആ വിജയാഘോഷത്തിന് തൊട്ടു പിറകെ നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലാണ് ഇത്തരം ഭാഗങ്ങൾ ഉള്ളത്. അതാണ് ഇപ്പോൾ വലിയ ചർച്ചയ്ക്കും വഴിവെച്ചിരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പേരെടുത്ത് പറയുന്നില്ല എന്നതിനാൽ കൂടി അദ്ദേഹം തന്നെയാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, ജിഫ്രി തങ്ങളെയും അതുപോലെ സുപ്രഭാതം പത്രത്തിനെതിരെയുമുള്ള വിമർശനങ്ങൾ കൂടിയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, സാദിഖ് അലി തങ്ങൾ അനുഗ്രഹിച്ച രാഹുൽ മാങ്കൂട്ടം വിജയിച്ചു. ഇടത് സ്ഥാനാർത്ഥി പി സരിനെ അനുഗ്രഹിച്ചത് ജിഫ്രി തങ്ങളാണ്. ജിഫ്രി തങ്ങൾ അനുഗ്രഹിച്ച സരിൻ തോറ്റ് മൂന്നാം സ്ഥാനത്തായി എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെയാണ് ആരുടെ കൂടിയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നും ഏത് പത്രം പറയുന്നതാണ് കേരളീയ മുസ്ലിം സമൂഹം അംഗീകരിക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടു എന്നും കൂടി പി എം എ സലാം പറയുന്നു. അതായത് ജിഫ്രി തങ്ങൾക്കും സുപ്രഭാതം പത്രത്തിനുമെതിരായിട്ടുള്ള വിമർശനമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ വിവിധ ഇടങ്ങളിൽ, സൈബർ ഇടങ്ങളിലൊക്കെ തന്നെ വലിയ ചർച്ച ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട്.
അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസിയും മുക്കം ഉമർ ഫൈസിയും പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ അത് തങ്ങൾക്കെതിരെയല്ല, ദീനിന്റെ നിയമമാണ്. ദീനിന്റെ നിയമം ലംഘിച്ചുകൊണ്ട് തോന്നിയതുപോലെ ജീവിക്കാൻ ഒരു മുസ്ലിമിന് അവകാശമില്ല. അതാര് തന്നെയായാലും ശരി. പ്രത്യേകിച്ച് ഒരു സമുദായം ഉറ്റുനോക്കുന്ന ഒരു നേതാവാകുമ്പോൾ, മാതൃകയാക്കുന്ന ഒരു നേതാവാകുമ്പോൾ, അത്തരം ആളുകളിൽ നിന്ന് തെറ്റുകൾ കാണുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കൽ മറ്റൊരു സാധാരണക്കാരൻ ചെയ്യുന്നതിനേക്കാളും ഗൗരവത്തോടു കൂടി ചൂണ്ടിക്കാണിക്കൽ നിർബന്ധമാണ്. അത് മാത്രമാണ് അബ്ദുൽ ഹമീദ് ഫൈസിയും മുക്കം ഉമർ ഫൈസിയും നടത്തിയിട്ടുള്ളത്. അല്ലാതെ വ്യക്തിപരമായി പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ അവരാരും കുറ്റപ്പെടുത്തിയിട്ടില്ല, അവരാരും ആക്ഷേപിച്ചിട്ടില്ല. ദീനിന്റെ നിയമം പറഞ്ഞതിന്റെ പേരിൽ പരസ്യമായി മാപ്പ് പറയണമെന്നാണ് പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്, കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞിട്ടുള്ളത്. അത് അംഗീകരിച്ചുകൊണ്ടാണ് തങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടിട്ട് പോലും സമുദായത്തിന്റെ ഐക്യം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട്, സംഘടനയുടെ ഐക്യം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇ കെ വിഭാഗം സമസ്ത നേതാക്കൾ ഖേദപ്രകടനം നടത്തിയത്. ഇതോടുകൂടി ഇ കെ വിഭാഗം സമസ്ത നേതാക്കളുടെ യശസ് ഉയർന്നിരിക്കുകയാണ്. രാഷ്ട്രീയക്കാരുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും യശസ് താഴ്ന്നിരിക്കുകയാണ്. രാഷ്ട്രീയത്തിന് വേണ്ടി, രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി രാഷ്ട്രീയ നേതാക്കന്മാരായതുകൊണ്ട് അവരെ കുറ്റം പറയാൻ പാടില്ല, അവർ ഇസ്ലാമിക വിരുദ്ധമായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന ധാർഷ്ട്യം ഒരു നേതാവിനും ഉണ്ടാവാൻ പാടില്ല. ഈ ധാർഷ്ട്യം ഖേദപ്രകടനത്തിലൂടെ വളരെ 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 ചെറുതായി പോയി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.